എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വൈകിട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രാവണൻ. എന്തോ അവരെ കാണുമ്പോൾ തന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെ ഓർമ്മ വരുന്നുണ്ടായിരുന്നു ദുർഗയ്ക്ക്. മഹാലക്ഷ്മിയും നിരഞ്ജന്റെ അമ്മ നന്ദിതയും സുഭദ്രയും ഹാളിലേക്ക് വന്ന് കാണുന്നത് അച്ഛൻ്റെ അമ്മയുടെ അടുത്തിരുന്ന് വാതോരാ സംസാരിക്കുന്ന രാവണനെയാണ്. ഒരു ചിരിയോടെ മൂന്ന് പേര് അവരുടെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളെ കൂടെ കൂട്ടാവോ? നന്ദിത ചോദിച്ചു. രാവണൻ അവരെ നോക്കി പുഞ്ചിരിച്ചു. അവരുടെ കൂടെ കളിയും തമാശയും പറഞ്ഞിരിക്കുമ്പോൾ ആദ്യമായി തനിക്കൊരു കുടുംബത്തെ കിട്ടിയ സന്തോഷം തോന്നി ദുർഗയ്ക്ക്. സ്വന്തം അപ്പച്ചിയുടെ സ്വഭാവവും ആരുമല്ലാതിരുന്നിട്ട് കൂടി തന്നെ ചേർത്ത് നിർത്തുന്ന ഇവരെയും ഓർത്ത് ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നി ദുർഗയ്ക്ക്. അമ്മേ, ഞങ്ങൾ അമ്പലത്തിൽ പോവാ, ലക്ഷ്മിയെ നോക്കി പറഞ്ഞുകൊണ്ട് ദേവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവരുടെ പുറകെ മാളുവും ഗോപുവുമുണ്ട്. അമ്പലം എന്ന് കേട്ടും ദുർഗക്കൊരു നിമിഷം അവരുടെ കൂടെ പോവാൻ ആഗ്രഹം തോന്നി. ശരി മക്കളെ, സൂക്ഷിച്ചു പോയി വാ, അധികം വൈകണ്ട കേട്ടോ, ഇരുട്ട് മുമ്പേ തിരിച്ചെത്തണം. മുത്തശ്ശി പറയുന്നതിന് തലയിരിച്ച് സമ്മതത്തോടെ മറുപടി പറഞ്ഞ് പോവാനിറങ്ങിയവർ. മുത്തശ്ശി, ഞാനും കൂടെ പോയിക്കോട്ടെ അമ്പലത്തിൽ? എല്ലാവരും അവനെ ഞെട്ടലോടെ നോക്കി. എന്താ എന്താ മുത്തശ്ശി എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല കുഞ്ഞെ, നീ അവരുടെ കൂടെ അല്ലേ ഇത്രയും താമസിച്ച്. മോനറിയോ, ധ്രുവനും നിരഞ്ജനും അമ്പലത്തിൽ പോകാൻ വലിയ മടിയാ. മടിയെന്നല്ല, ദൈവവിശ്വാസം കുറവാ. ചില പ്രത്യേക ദിവസങ്ങളിൽ ഞാനോ ഇവരോ നിർബന്ധിക്കണം, എങ്കിൽ പോവും. ദൈവത്തിൽ വിശ്വാസം വേണം കുഞ്ഞെ, അതില്ലെങ്കിൽ എന്തർത്ഥ നമ്മുടെ ജീവിതത്തിൽ. മോനെ കണ്ടാലറിയാം ദൈവഭക്തി ഉണ്ടെന്ന്. അതാണല്ലോ കയ്യിൽ ഈ കുഞ്ഞികൃഷ്ണനെ കൊണ്ടു നടക്കുന്നേ. മോൻ അവരുടെ കൂടെ ചെല്ല്, അവർക്കൊരാൺതുണയാവുമല്ലോ. മുത്തശ്ശി പറയുന്ന കേട്ട് അവൾക്ക് വലിയ സന്തോഷം തോന്നി. അവരോട് പറഞ്ഞ് പോവാനൊരുങ്ങിയതും നിക്ക്. പുറകിൽ നിരഞ്ജന്റെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. നീ ഇതെങ്ങോട്ട് പോകുന്നു? അത് അമ്പലത്തില്. നിനക്ക് അമ്പലത്തിൽ പോണേ നീ എന്നോട് പറഞ്ഞാ പോരേടാ രാവണ, ഞാൻ കൊണ്ടുപോയില്ലേ? വീട്ടിലാവനെ. മുത്തശ്ശിയുടെ ശബ്ദം ഉയർന്നു. ഇപ്പൊ ഇതേ അവര് പോകുന്നുണ്ട്, അവരുടെ കൂടെ പോയിക്കോളുവൻ. നിങ്ങൾക്ക് ദൈവത്തോട് അടുപ്പല്ല, ഇനി അതുള്ളവരെ കൂടി ഇല്ലാതാക്കണോ? മോനെ രാവണ, നീ അവരുടെ കൂടെ ചെല്ല്. മുത്തശ്ശി, അത് ശരിയാവില്ല. എന്തുകൊണ്ട് ശരിയാവില്ല? ഒരു കുഴപ്പമില്ല മക്കളെ, നിങ്ങൾ പോയി വാ. മുത്തശ്ശി എതിർക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ നിരഞ്ജൻ പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. രാവണൻ നിരഞ്ജനെ നോക്കി വേഗം അവരുടെ കൂടെ നടന്നു. രാവണൻ കൂടെ വന്നു. മാളുവിനും ഗോപുവിനും വല്ലാത്ത സന്തോഷം തോന്നി. നടന്നു പോകുന്നവരെ നോക്കി നിരഞ്ജനൊന്ന് ഇടിവിർപ്പെട്ടു. നിനക്ക് എന്താടാ? നന്ദിത നിരഞ്ജനെ നോക്കി ചോദിച്ചു. ഏയ്, എനിക്കൊന്നുമില്ല അമ്മേ. എൻ്റെ ദൈവമേ, എൻ്റെ പെങ്ങന്മാരെ നീ തന്നെ കാത്തോണേ. ഇവനെ പോലൊരു മണ്ണുണ്ണി കല്യാണം കഴിപ്പിക്കേണ്ട അവസ്ഥ വരുത്തല്ലേ, മനമൊരുക്കി പ്രാർത്ഥിച്ചു അവൻ. ആ, ഈ പോക്ക് പോയാൽ മിക്കവാറും ഞാനൊരു ദൈവഭക്തനായി മാറേണ്ടി വരും. നടന്നു പോകുമ്പോൾ മാളുവിന്റെയും ഗോപുവിന്റെയും കണ്ണുകൾ രാവണനെ തന്നെ ഒപ്പിയെടുക്കുകയായിരുന്നു. ഇതൊന്നും നോക്കാതെ വാ തോരാ സംസാരിക്കുന്ന ദേവുവിനെ കേട്ട് നടക്കുകയായിരുന്നു രാവണൻ. അമ്പലത്തിലെത്തി ഭഗവാന്റെ മുന്നിൽ മനസ്സുരുകി പ്രാർത്ഥിച്ച ദുർഗ, എൻ്റെ കൃഷ്ണ, എന്തോ കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥാവുന്നു.
എനിക്ക് വേണ്ടപ്പെട്ട ആർക്കും എന്തോ ആപത്ത് സംഭവിച്ച പോലെ മനസ്സ് പറയുന്നു. രക്ഷിക്കണേ ഭഗവാനെ. അമ്പലത്തിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ മാളു രാവണന്റെ കയ്യിൽ പിടിച്ചു. ഒരു ചിരിയോടെ അവളെ നോക്കിയതും അവളിലെ നാണം പൂത്തൊലിഞ്ഞ മുഖം കണ്ട് രാവണന്റെ മുഖമാകെ വിളറിപ്പോയി. ദേവ്, നമുക്ക് ആ താമരക്കുളത്തിൽ പോയി നോക്കിയാലോ? അതിനടുത്ത് ഞാവൽമരത്തിൽ ചിലപ്പോൾ ഞാവൽപ്പഴം ഉണ്ടാവും. ഗോപു പറയുന്ന കേട്ട് ദേവും സമ്മതം പറഞ്ഞു. നാലുപേരും കൂടെ അങ്ങോട്ട് ചെന്നു. വിരിഞ്ഞിടക്കുന്ന താമരപ്പൂക്കൾ കാണെ ദുർഗയ്ക്ക് തന്റെ വീട്ടിലെ കുളമെല്ലാം ഓർമ്മ വന്നു. മൂന്നുപേരുടെയും കളിതമാശകൾ അവൾ ഒരുപാട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ദേവും ഗോപും കൂടെ ഞാവൽമരത്തിൽ കയറി പഴുത്ത ഞാവൽപ്പഴം പറിച്ച് താഴേക്കിറങ്ങി. നാലുപേരും കൂടെ ഓരോ വിഹിതം എടുത്തു. ഇടയ്ക്ക് ഗോപുരണ രാവണന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. മടിച്ചാണെങ്കിൽ അത് വാ തുറന്ന് കഴിച്ചു. അത് കണ്ട ഗോപു കണ്ണിറുക്കി നാണത്തോടെ പുഞ്ചിരിച്ചു. എന്റെ കൃഷ്ണ, ഇത് 8ന്റെയും 16ന്റെയും അല്ല, അതിന്റെ മുകളിലേക്കുള്ള പണിയാണല്ലോ നീ എനിക്ക് തരുന്നേ. രാവണൻ ആത്മ. ചിരിയും സംസാരവുമായി വരുന്നവരെ കാണെ നിരഞ്ജൻ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. ദേവും ആളും ഗോപുവും നിരഞ്ജനെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് കയറാൻ നിന്ന രാവണന്റെ മുമ്പിലേക്ക് കയറിന്ന് നിരഞ്ജൻ, ഡാ, നിനക്ക് പെമ്പിള്ളയുടെ കൂടെ തന്നെ അമ്പലത്തിൽ പോണം അല്ലേ? അയ്യോ സാർ, അത് പിന്നെ. മിണ്ടരുത് നീ. ഇനി നിനക്ക് അമ്പലത്തിൽ പോണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ മതി, കേട്ടോടാ കാട്ടുകോഴി. അത്രയും പറഞ്ഞ മുകളിലേക്ക് കയറിപ്പോയി അവൻ. പടികൾ ഓരോന്നായി കയറി മുകളിലെത്തിയ രാവണൻ ആരെയോ ചെന്നിടിച്ചു. എവിടെ നോക്കിയാണ് നടക്കുന്നേ പനം മോനെ? രാവണൻ പേടിയോടെ തന്റെ കോൾ പിടിച്ച കൈകളിലേക്കും വലിഞ്ഞു മുറുകി നിൽക്കുന്നവനെയും നോക്കി. സോറി സർ, അറിയാതെ. എന്നാൽ ഇന്ദ്രിയത്തിന്റെ കണ്ണിൽ ധ്രുവനോടുള്ള ദേഷ്യം മുറുകി. നിന്നെ പോലെ തന്തയും തള്ളയില്ലാത്ത ചെറ്റകൾക്ക് കയറിയിരിക്കാനുള്ളതല്ല മങ്കയുടെ തറവാട്, മനസ്സിലാടാ? ഒരു നിമിഷം അവന്റെ വാക്കുകൾ കേട്ട് തലതാഴ്ത്തി നിന്നു രാവണൻ. മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ ധ്രുവൻ കാണുന്നത് രാവണന്റെ ഷർട്ടിന്റെ കോൾ പിടിച്ച് മുറുകിയ മുഖത്തോടെ അവൻ നോക്കുന്ന ഇന്ദ്രിയത്തിനെയാണ്. തന്റെ കയ്യിൽ ആരോ പിടിമുറുക്കിയതും അത് കണ്ട ഇന്ദ്രൻ തിരിഞ്ഞു നോക്കിയതും കണ്ടു ദേഷ്യത്തോടെ തന്നെ പുച്ഛിച്ചു നോക്കുന്ന ധ്രുവാൻഷിനെ. ധ്രുവനെ കണ്ടതും ഇന്ദ്രൻ രാവണിൽ നിന്ന് കൈയെടുത്തു. ഇവന്റെ മേലെ കൈവെക്കാൻ നീ ആരടാ? ഇതുപോലെ കുപ്പത്തൊട്ടിന്ന് ഓരോന്നിനെ കൊണ്ടുവന്നാ ആ കുപ്പ സ്വഭാവം കാണിച്ച് ആരായാലും എടുത്ത് പെരുമാറും. അത്രയും പറഞ്ഞ് ഇന്ദ്രൻ വേഗം ധ്രുവനെ ഒന്ന് നോക്കി താഴേക്കിറങ്ങി. ധ്രുവൻ രാവണനെ നോക്കി. സർ, ഞാനൊന്നും ചെയ്തില്ല, കയറി വന്നപ്പോൾ അറിയാതെ പോയി ഇടിച്ചു. അവൻ പറയുന്ന കേട്ട് അവനോട് അതൊന്നും സാരമില്ലെന്ന് പറഞ്ഞ് തിരിഞ്ഞടക്കാൻ നിന്നു. അവന്റെ കയ്യിൽ ഇലച്ചീന്തിലേക്കൊന്ന് സംശയത്തോടെ നോക്കി. അതുകണ്ട് രാവണൻ, ഞാൻ അമ്പലത്തിൽ പോയിരുന്നു സർ. ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകാൻ അവിടെ എന്താ ഉള്ളത്? ധ്രുവന്റെ ചോദ്യം കേട്ട് രാവണനൊന്ന് പകച്ചുപോയി. അത് പിന്നെ ദൈവം. ഒന്ന് അമർത്തി മൂളി അവൻ തിരിഞ്ഞടന്നു. സർ. രാവണന്റെ വിളികേട്ട് ധ്രുവൻ സംശയത്തോടെ നോക്കി. ഇലച്ചീന്തിൽ നിന്ന് അല്പം ചന്ദനമെടുത്ത് രാവണൻ അവന്റെ നെറ്റിൽ തൊടാൻ നിന്നു. ധ്രുവൻ അവന്റെ കയ്യിൽ പിടിച്ചു. നോ, ഇത്തരം കാര്യങ്ങൾ കൊണ്ട് എന്റെ മുന്നിൽ വരരുത്. I don't like it. അത് സർ, അമ്മ പറഞ്ഞു. ചുമ്മാ ധ്രുവനോട് സമ്മതിക്കുമോ എന്നറിയാൻ വേണ്ടി പറഞ്ഞാണ് അവൾ. ധ്രുവൻ അവന്റെ കയ്യിലെ പിടിവിട്ടതും ഒരു ചിരിയോടെ രാവണൻ അവന്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടു കൊടുത്തു.
അല്പം മാറി ഇത് കണ്ട നിരഞ്ജൻ, എന്റെ ദൈവമേ, ഞാനെന്തീ കാണുന്നത്? ദൈവവിശ്വാസമില്ലാത്ത എന്റെ ചെറുക്കൻ ദേ ഒരുത്തൻ വന്ന് കൈ നീട്ടിപ്പോഴേക്ക് നിന്നു കൊടുക്കുന്നു. പെണ്ണൊരുമ്പട്ടാലെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ആണൊരുമ്പട്ടാലെന്നുള്ള ഇപ്പൊ കണ്ടു. എന്നാൽ ഇവനിൽ ഇത്രമാത്രം എന്താ ഉള്ളതെന്നാ? നിരഞ്ജൻ ആത്മ. മുറിയിലേക്ക് കയറുന്ന രാവണൻ മുന്നിൽ നിരഞ്ജനെ കണ്ടത് ഒരു ചിരിയോട് അവനും ചന്ദനം തൊട്ടുകൊടുക്കാൻ നിന്നു. ആ നിക്ക് നിക്ക്, നിന്റെ ഈ അടവൊക്കെ അങ്ങ് നിന്റെ കൈ വെച്ചാ മതി പറഞ്ഞുകൊണ്ട് അവൻ വേഗം പുറത്തേക്ക് നടന്നു. ചന്ദനം കൊണ്ട് ആളുകൾ വശീകരിക്കാൻ ഇറങ്ങിക്കുവാ കാട്ടുകോഴി. അവനെ വീഴ്ത്തുമ്പോൾ എന്നെ വീഴ്ത്താൻ നീ കരുതണ്ടടാ, എന്റെ ചാരിത്ര്യം. മനസ്സിൽ പിറുപിറുത്ത് താഴേക്ക് ഇറങ്ങിപ്പോയി അവൻ. രാവണൻ അവനെ തന്നെ ഉറ്റുനോക്കി. പിന്നെ അത് വകവെക്കാതെ മുറിയിലേക്ക് കയറി. രാത്രി അവർക്ക് കിടക്കാൻ അവരുടെ മുറി തന്നെ റെഡിയായി കൊടുത്തിരുന്നു. നിരഞ്ജന്റെ മുറിയുടെ അടുത്താണ് രാവണന് മുറി കിട്ടിയത്. ധ്രുവന്റെ മുറി ഏറ്റവും അറ്റത്ത് വലിയൊരു മുറിയാണ്. ഒറ്റയ്ക്കൊരു മുറി കിട്ടിയതും രാവണനൊന്ന് സമാധാനത്തിൽ ആഞ്ഞു ശ്വാസമെടുത്ത് ഡോറ് ലോക്ക് ചെയ്ത് തന്റെ വിഗ്ഗെല്ലാം അഴിച്ച് ആശ്വാസത്തോടെ ബെഡിൽ കിടന്നു. എപ്പോഴോ ഉറക്കത്തിലേക്ക് മയങ്ങി വീണവൾ ഉറക്കത്തിൽ തന്നെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ധ്രുവന്റെ മുഖം കാണെ അവളിലൊരു നേർത്ത പുഞ്ചിരി ഉണ്ടായിരുന്നു. രാവിലെ കാപ്പി കുടിച്ച് തൂണിലും ചാരി ഫോണിൽ നോക്കി നിൽക്കുകയാണ് ധ്രുവൻ. കുറച്ചപ്പുറം മാറി കാർത്തിക് അവനെ തന്നെ ഇങ്ങോട്ടാ നോക്കി നിൽക്കുന്നുണ്ട്. നിരഞ്ജൻ മുത്തശ്ശനോട് സംസാരിച്ചിരിക്കുന്നുണ്ട്. രാവണൻ ഒരു തൂണിൽ ചാരി നിൽക്കുന്നുണ്ട്. അറിയാതെ രാവണന്റെ കണ്ണുകൾ കാർത്തികയിൽ തങ്ങിയതും ധ്രുവൻ അടിമുടി വശ്യമായി നോക്കുന്നവളെ കാണെ എന്തോ ഒരു പേരറിയാത്ത ദേഷ്യം അവളുടെ മനസ്സിൽ ഉടലെടുത്തു. ഇതേ സമയം മങ്കേട് തറവാടിന്റെ കവാടം കടന്ന് ഒരു കാർ ഇരമ്പലോടെ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങുന്നവരെ കാണെ ധ്രുവനും നിരഞ്ജനൊഴികെ ബാക്കിയുള്ളവരിൽ പുഞ്ചിരിയും സന്തോഷവും കാണാൻ കഴിഞ്ഞു. ആരെന്നറിയാതെ രാവണൻ അവരെ തന്നെ ഉറ്റുനോക്കി നിന്നു. പുറകിൽ നിന്നിറങ്ങുന്ന പെൺകുട്ടിയെ കണ്ട് രാവണൻ ഞെട്ടിപ്പോയി. മേക്കപ്പ് ഇട്ടിറങ്ങിയെന്നതിനേക്കാൾ പെയിന്റ് ബക്കറ്റിൽ മുങ്ങിയെഴുന്നേറ്റ് വന്നാണെന്നേ പറയും. രാവണൻ ദേവുവിനെയും മാളുവിനെയും ഗോപുവിനെയും നോക്കി അവരുടെ മുഖത്തൊരു ലോഡ് പുച്ഛം മാത്രം. വന്നവർ അത്രയ്ക്ക് നല്ലവരല്ലെന്ന് ഓർത്തു രാവണൻ. മോളെ സേതു, കേറി വരും എല്ലാവരും. ഇത് ധ്രുവന്റെ മറ്റൊരു അപ്പച്ചിയാണ് സേതുലക്ഷ്മി. അവരുടെ ഭർത്താവ് പ്രതാപ് രാജ്, മക്കൾ മഹേഷ്, ജിതേന്ദ്രൻ, സ്വാസിക. പണത്തിന്റെയും പ്രൗഢിയുടെയും അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഒരുത്തിയെന്ന് പറയാം കാർത്തികയെ പോലെ. കാർത്തിക അവളൊരേ കൂട്ട് തന്നെയാണ്. അകത്തേക്ക് കയറുന്ന സ്വാസികയുടെ കണ്ണുകൾ നിരഞ്ജനയെ തന്നെ ചൂഴ്ന്നെടുത്തു. അവളുടെ കാമക്കണ്ണുകളോടെയുള്ള നിരഞ്ജനിലേക്കുള്ള നോട്ടം കണ്ട് ദേവുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. ഇതേ സമയം തന്നെ മറ്റൊരു കാറും കൂടെ അവിടെ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങുന്ന രാജേന്ദ്രവർമ്മയെ കണ്ടതും ധ്രുവന്റെ കണ്ണുകൾ ചോരവർണ്ണമായി. രാജേന്ദ്രനെ കണ്ട സരസ്വതിയുടെ ഉള്ളിൽ തന്റെ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള വെളിച്ചം കിട്ടിയ പ്രതീതിയായിരുന്നു. രാജേന്ദ്രവർമ്മയും അവരുടെ ഭാര്യ പ്രവീണയും മക്കൾ സൂരജും സിദ്ധാർത്ഥും മകൾ സ്വാതിലക്ഷ്മിയും ഇറങ്ങി. പ്രവീണയുടെ കണ്ണുകൾ ആ തറവാട് മുഴുവൻ മിഴികൾ പായിച്ചു. ഒരു പുച്ഛത്തോട് അകത്തേക്ക് കയറിയവർ. സ്വാതിയെ കണ്ട ദേവും ആളും ഗോപും സന്തോഷത്തോടെ ഓടിച്ചെന്നു. സ്വാതി ചേച്ചി. സ്വാതി അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അത് കണ്ട പ്രവീണ സ്വാതിയെ കണ്ണുരുട്ടി കാണിച്ചെങ്കിലും അതൊന്നും അവൾ വകവെക്കാൻ നിന്നില്ല.
സൂരജും സിദ്ധാർത്ഥും നിരഞ്ജന്റെയും ധ്രുവന്റെയും അടുത്തേക്ക് ചെന്നു. എല്ലാവരും പരസ്പരം വിശേഷങ്ങൾ പങ്കിട്ടും സംസാരിച്ചു ഏറെ നേരം ഇരുന്നു. എല്ലാവരും അവരുടേതായ മുറികളിലേക്ക് യാത്രാക്ഷീണമൊക്കെ മാറ്റാനൊന്ന് കുളിച്ച് ഫ്രഷ് ആവാനായി പോയി. തന്റെ മുറിയിലേക്ക് പോകുന്ന സ്വാസിക പെട്ടെന്ന് എന്തോ കണ്ട പോലെ നിന്നു. തലചെരിച്ച് അടുത്ത് കാണുന്ന മുറിയിലേക്ക് നോക്കി അവൾ. ഒരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുന്ന രാവണനെ കാണെ അവളുടെ കണ്ണുകൾ അവന്റെ ശരീരമാകെ ഓടി നടന്നു. Wow, nice look, so hot. അവനെ നോക്കിക്കൊണ്ട് തന്നെ തന്റെ ബാഗ് അവിടെ വെച്ച് രാവണന്റെ അടുത്തേക്ക് ചെന്ന് അവൾ. Hi, I am Swasika. മൃദുവായി പതിഞ്ഞ സ്വരത്തിൽ കേൾക്കുന്ന ശബ്ദം കേട്ട് ഫയലിൽ നിന്നും തലയുയർത്തി നോക്കി രാവണൻ. ഒരു ബ്ലാക്ക് നെറ്റ് സാരിയാണ് അവളുടെ വേഷം. വയറും കഴുത്തും അങ്ങേയറ്റം കാണുന്നുണ്ട്. ശരീരമൊന്ന് വളച്ച് വശ്യമായ അവളുടെ നോട്ടം കണ്ട് രാവണന് വല്ലാത്ത അറപ്പ് തോന്നി അവളോട്. മുഖത്തും കാണുന്നിടത്തും നന്നായി പെയിന്റ് അടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തന്റെ കൈ നീട്ടിയിട്ട് ഒരു മറുപടിയും തരാത്ത രാവണനെ കാണെ അവൾക്ക് ദേഷ്യം വന്നു. തന്റെ ഒരു നോട്ടം പോലും കൊതിപ്പിക്കുന്ന എത്രയോ ആളുകളുണ്ട്, എന്നിട്ട് ഇവൻ തന്നെ ഒന്ന് നോക്കുന്ന പോലില്ലെന്ന് കണ്ടതും അവളുടെ മുഖം ദേഷ്യത്താൽ വിറച്ച്. ഹലോ, സ്വയം ഒന്ന് നിയന്ത്രിച്ച് വീണ്ടും അവനോട് പറഞ്ഞവൾ. സ്വഭാവത്തിലേക്ക് വന്ന രാവണൻ വരുത്തി തീർത്ത ഒരു ചിരിയോട് അവൾക്ക് നേരെ ഹായ് പറഞ്ഞു. താൻ നല്ല ഗ്ലൂമിയാണല്ലോ, what is your name? അത് Ravanan. What, Ravanan? Wow, very interesting name. ആ രാവണൻ, പറയാണ്ടിരിക്കാൻ വയ്യ, താൻ ആള് ചെറുതാണെങ്കിൽ your look is very lovable boy. പറഞ്ഞുകൊണ്ട് തന്നെ രാവണന്റെ ഷോൾഡറിൽ കൈവച്ചു. രാവണൻ അവളെ പകപ്പോടെ നോക്കിയൊന്ന് വിറച്ചുപോയി. കുട്ടിയുടെ മുറിയിലേക്ക് ചെന്നോളൂ. എങ്ങനെയോ ആഞ്ഞു ശ്വാസമെടുത്ത് പറഞ്ഞു രാവണൻ. ചേച്ചി! പെട്ടെന്നുള്ള വിളി കേട്ട് സ്വാസിക ഡോറിനടുത്തേക്ക് നോക്കി. അവിടെ ദേഷ്യത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന മാളുവിനെ കണ്ട് സ്വാസിക ഒന്ന് പുച്ഛിച്ചു. എന്താടി? ഒന്നുമില്ല. ചേച്ചി എന്താ ഇവിടെ? ഞാൻ എനിക്കിഷ്ടമുള്ളിടത്ത് നിൽക്കും, വരും, ചിലപ്പോൾ കയറി കിടക്കും. അതൊക്കെ ചോദിക്കാൻ നീ ആരാടി? മാളുവിനെ നോക്കിക്കൊണ്ട് ചീറിക്കൊണ്ട് സ്വാസിക പറഞ്ഞു. ചത്തുപോയ തന്തയുടെ അവകാശത്തിൽ അവിടെ വീട്ടിൽ കഴിയേണ്ടവർ ഇവിടെ തിന്ന് സൂഹിക്കുന്ന നിനക്കൊക്കെ എന്നെ ചോദ്യം ചെയ്യാൻ എന്ത് അധികാരമാടി? ഒരു നിമിഷം സ്വാസികയുടെ വാക്കുകൾ മാളുവിന്റെ നെഞ്ചിൽ കുത്തിത്തറഞ്ഞു. നിറഞ്ഞ കണ്ണുകളാലെ തലതാഴ്ത്തി നിന്നവൾ സ്വാസിക അവളെ നോക്കി പുച്ഛിച്ച് നടന്നു വിടുന്നു. നിറഞ്ഞ കണ്ണോടെ തലതാഴ്ത്തി നിൽക്കുന്ന മാളുവിനെ കാണെ രാവണന് വല്ലാത്ത സങ്കടം തോന്നി. മോളെ സാരല്ല, പോട്ടെ, അതിന്റെ സ്വഭാവം ആദ്യം അറിയുന്നതാണെങ്കിൽ എന്തിനാ സംസാരിക്കാൻ പോകുന്നേ? മാളുവിന്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു അവൻ. സാരല്ല, കരയണ്ട, കണ്ടാലറിയാം അഹങ്കാരം തലക്കുടിച്ച സാധനമാണെന്ന്. മോളാന്ന് ഓർക്കണ്ട. മാളു രാവണനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളുടെ നിറഞ്ഞ മിഴികളിൽ തന്റെ കൈകൊണ്ട് തുടച്ചു കൊടുത്തു. എന്തോ മീറ്റിംഗ് കാര്യവും സംസാരിച്ച് പുറത്തേക്ക് നടന്നു പോകുന്ന ധ്രുവനും നിരഞ്ജനും രാവണന്റെ മുറിയിലെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. മാളുവിന്റെ കണ്ണുകൾ തുടച്ചു കൊടുക്കുന്ന രാവണനെ കണ്ട് പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി ഇരുവരും. നിരഞ്ജൻ വേഗം അവന്റെ അടുത്തേക്ക് ഓടി വന്നു. സത്യം പറയടാ, നീ എന്താണ് എന്റെ പെങ്ങൾ ചെയ്തേ? അയ്യോ സർ, ഞാൻ പിന്നെ ഇവള് വെറുതെ അറിയോ? പറയടാ. സർ, ഞാനൊന്നും ചെയ്തില്ല. അപ്പോഴേക്കും ധ്രുവൻ രാവണന്റെ ഷർട്ടിൽ പിടിമുറുക്കി. അയ്യോ ധ്രുവേട്ട, ഒന്നും ചെയ്യല്ലേ, രാവണനൊന്നും ചെയ്തിട്ടില്ല. മാളു പറയുന്നിട്ട് ധ്രുവൻ അവന്റെ ഷർട്ടിൽ പിടിവിട്ടു. സ്വാസിക പറഞ്ഞെല്ലാം കേട്ടതും രണ്ടുപേരുടെയും മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ആ പിശാചിന് പണ്ട് കിട്ടിയൊന്നും മതിയായി കാണില്ല. ഛേ, വേണ്ടേട്ടാ, ഒന്നിനും പോണ്ട പ്ലീസ്. ഇനി എന്തേലും ഉണ്ടായ അപ്പം നോക്കാം. ഇപ്പൊ എല്ലാവരും ഇവിടെ വന്നല്ലേ ഉള്ളൂ.
വെറുതെ എന്റെ പേരിലൊരു വഴക്ക് വേണ്ട. മാളു പറയുന്ന കേട്ട് നിരഞ്ജനും അത് ശരിയാണെന്ന് തോന്നി. എപ്പോഴെങ്കിലും അവസരം കിട്ടുമ്പോൾ എല്ലാത്തിനും കൂടെ ഒരുമിച്ച് കൊടുക്കാമെന്ന് മനസ്സിൽ കരുതി അവൻ. ശരി, മോള് താഴേക്ക് പോയിക്കോ. നിരഞ്ജൻ പറഞ്ഞ അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് താഴേക്ക് പോയി. ധ്രുവൻ അവന്റെ മുറിയിലേക്ക് നടന്നു. ഡാ, അവള് പറഞ്ഞത് ശരിയായിരിക്കും എന്ന് കരുതി ആശ്വസിപ്പിക്കലൊക്കെ വാക്കുകളുകൊണ്ട് മതി. ഈ ബോഡിയിൽ ടച്ച് ചെയ്തിട്ടുള്ള ആശ്വസിപ്പിക്കലൊന്നും വേണ്ട, മനസ്സിലായോടാ? Okay sir, sorry. അവനെ ഒന്ന് ഇരുത്തി മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി നിരഞ്ജൻ. എൻ്റെ കുഞ്ഞു കൃഷ്ണ, എന്തൊക്കെയാ സംഭവിക്കുന്നത്? കൂടുതൽ പരീക്ഷിക്കില്ലേ കൃഷ്ണ? സരസ്വതിയുടെ മുറിയിൽ ഒത്തിച്ചേർന്നിരിക്കുകയാണ് രാജേന്ദ്രവർമ്മയും സരസ്വതിയും പ്രവീണയും ഇന്ദ്രജിത്തും ജിതേന്ദ്രനും മഹേഷും കാർത്തികയും സ്വാസികയും. രാജേട്ടാ, കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. കുഞ്ഞിലെ ധ്രുവൻ എന്ന ഒറ്റ മോഹായിട്ട് നടക്കുന്നവളാ എൻ്റെ മോള്. അമ്പലത്തിന്റെ കൊടിയേറ്റം കഴിഞ്ഞ് എല്ലാവരും പോകും മുമ്പ് ധ്രുവന്റെയും കാർത്തികയുടെയും കല്യാണം നടക്കണം. അത് മാത്രം നടന്നാ പോരെ സരസ്വതി. സരസ്വതി നോക്കി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റൊന്ന് സേതുലക്ഷ്മി. ദാ എൻ്റെ മോൾക്ക് അവനെ വേണം, നിരഞ്ജനെ. രാജേന്ദ്രൻ എല്ലാവരെയും നോക്കി. എല്ലാം നടത്തിയെടുക്കണം നമുക്ക്. സരസ്വതി, ചന്ദ്രാസൻ എപ്പോഴാ വരിക? ഓ, ഏട്ടൻ ബിസിനസ് തിരക്കാ, ഏതായാലും ഉടൻ വരും. ധ്രുവൻ വന്നിട്ടെന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനും വരട്ടെ, എന്നിട്ട് വേണം ഓരോന്ന് തുടങ്ങാൻ. രാജേന്ദ്രൻ പറയുന്നേട്ട് എല്ലാവരും കൂട്ടമായി ഒന്ന് ചിരിച്ചു. രാത്രി അത്താഴം കഴിച്ച് മുറിയിലേക്ക് പോകാൻ നിന്നു. ധ്രുവേട്ടാ, സിദ്ധാർത്ഥും സൂരജും വിളിക്കുന്നതായിട്ട് തിരിഞ്ഞു നോക്കി ധ്രുവൻ. എന്താ സിദ്ധു? അതേട്ടാ, എത്ര കാലത്തിന് ശേഷം ഒരുമിച്ച് കൂടുന്നത്? നമുക്കെല്ലാവർക്കും ഇന്ന് ഗസ്റ്റ് ഹൗസിൽ ഒരുമിച്ച് കിടക്കാം. സിദ്ധു പറയുന്നതായിട്ട് ധ്രുവൻ അവനെ ഒന്ന് ചൂഴും നോക്കി. സൂരജ് ധ്രുവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങളുടെ കയ്യിലൊരു കുപ്പിയുണ്ട് ഏട്ടാ. എപ്പോഴൊന്നുമില്ല, ഇതുപോലെ വല്ലപ്പോഴും. അത് കേട്ട് വന്ന നിരഞ്ജൻ സൂരജിന്റെ കഴുത്തിലൂടെ കൈയിട്ടു. ഇതൊക്കെ നേരത്തെ പറയേണ്ട ഈ ഏട്ടന്മാരോട്. ഡാ ധ്രുവ, ഇതിൽ മറുത്തൊന്നും പറയരുത്. കുറേ കാലത്തിന് ശേഷമുള്ളൊരു ഒത്തുകൂടലല്ലേ, അത് നമുക്ക് പൊളിക്കണം. നീ വാ. നിരഞ്ജൻ ധ്രുവനെ വിളിച്ച് താഴേക്ക് ഇറങ്ങി. എല്ലാവരും കിടക്കാൻ പോകുന്ന തിരക്കിലാണ്. ഇന്ന് ഒരുമിച്ച് കിടക്കാണെന്ന് പറഞ്ഞ് ധ്രുവനും നിരഞ്ജനും സിദ്ധുവും സൂരജും കൂടെ ഗസ്റ്റ് ഹൗസിലേക്ക് നീങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ നിരഞ്ജൻ അവരെ നോക്കി. ഡാ ധ്രുവ, ദാ ഗസ്റ്റ് ഹൗസിന്റെ കീ, ഞാനിപ്പോ വരാം, ഒരാളെയും കൂടെ കൂട്ടാനുണ്ട്. നിരഞ്ജൻ തിരിഞ്ഞടന്ന് നേരെ ചെന്ന് രാവണന്റെ മുറിയിലേക്കാണ്. അവിടെയൊന്നും അവനെ കണ്ടില്ല. ഈ ചെറുക്കൻ ഇത് എവിടെ പോയി പറഞ്ഞുകൊണ്ട് ചുറ്റും നോക്കി. അത്താഴം കഴിച്ച് മുറിയിലേക്ക് പോകുമ്പോഴാണ് ദേവ് രാവണനെ പിടിച്ചു വലിച്ച് അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയത്. ചേട്ടാ, ദേ ഞങ്ങൾ കള്ളൻ പോലീസ് കളിക്കുക, ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ രസമാവും, അതുകൊണ്ട് ഇവിടെ ഇരിക്കും. മാളവും ഗോപുവും ദേവും സ്വാതിയും രാവണന്റെ കൂടെ ഇരുന്നു. രാവണനെ തിരഞ്ഞെടുത്ത് ദേവിന്റെ മുറിയുടെ അടുത്തെത്തിയതും പൊട്ടിച്ചിരിയും സംസാരവും കേട്ട് നിരഞ്ജൻ ചാരിക്കിടക്കുന്ന ഡോർ തുറന്നു. ദേവുവിന്റെയും മാളുവിന്റെ ഇടയിൽ നിന്ന് ചിരിക്കുന്ന രാവണനെ കണ്ട് തലയിൽ കൈവച്ച് അടുത്തേക്ക് ചെന്നു. എന്താ അവിടുത്തെ ചിരിക്കാൻ മാത്രം? നിരഞ്ജേട്ടാ, ഈ രാവണ ആള് നല്ല തമാശയാ. സ്വാതി പറയുന്ന കേട്ട് നിരഞ്ജൻ പല്ല് കൂട്ടി കടിച്ചു പിടിച്ചു. ആ, അവനങ്ങനെയാ, അവന്റെ അനിയത്തി പോലെ കാണുന്നവരോടൊക്കെ അവൻ നല്ല തമാശയാ, അല്ലേടാ രാവണോ? രാവണന്റെ ഷോളിൽ പിടിമുറിക്കൊണ്ട് പറഞ്ഞ നിരഞ്ജൻ. ഏതായാലും നിങ്ങൾ കളിക്ക്, ഇവനെ കൊണ്ട് ചെറിയ പണിയുണ്ട്. അയ്യോ ഏട്ടാ പ്ലീസ്, രാവണനെ കൊണ്ടുപോലെ, ഞങ്ങൾ കളിക്കാൻ തുടങ്ങിയുള്ളൂ ഏട്ടാ. അയ്യോ മോളെ, ഇവന് ഓഫീസിലെ വർക്കുണ്ട്, അതുകൊണ്ട് ഇവനെ ഞാൻ കൊണ്ടുപോവാ. അപ്പൊ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ.
അതും പറഞ്ഞ് നിരഞ്ജൻ രാവണന്റെ തോളിൽ പിടിച്ച് പുറത്തേക്ക് പോയി. സർ, എന്ത് വർക്കാ ചെയ്യാനുള്ളത്? നിനക്ക് ഞാൻ വർക്കുണ്ടാക്കി തരടാ. അതിനുമുമ്പ് ഈ പെൺകുട്ടിയോട് പറയുന്ന തമാശ ഞങ്ങളോട് കേൾക്കട്ടെ. ഇന്ന് നമ്മളെല്ലാരും ഗസ്റ്റ് ഹൗസിലാണ് കിടക്കുന്നത്. കൂട്ടത്തിൽ നിന്റെ തമാശ ഞങ്ങളും കൂടെ കേൾക്കട്ടടാ. നിരഞ്ജൻ പറയുന്ന കേട്ട് രാവണന്റെ ഉള്ളിൽ വെള്ളിടി വെട്ടി. എന്റെ കുഞ്ഞീഷ്ണ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.